നമസ്കാരം. ഇന്ന് പർപ്പിൾ കളറിൻ്റെ കാബേജ് തോരൻ ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കാബേജ് തോരന്. അതിനു വേണ്ടി ഒരു കാബേജ് കഴുകിയെടുത്തിട്ടുണ്ട്. പീസാക്കാതെ വാങ്ങുവാണെങ്കിൽ ഇതുപോലെ തിരിച്ചും മറിച്ചും കുത്തി ചെറുതായി അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതുപോലെ പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. ചെറുതായി അരിഞ്ഞ് ഉണ്ടാക്കുന്ന തോരൻ നല്ല ടേസ്റ്റായിരിക്കും. കാബേജ് അരിഞ്ഞ് കഴിഞ്ഞ് ഇനി ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുക്കാം. രണ്ട് പച്ചമുളക് അരിയാം. അര ബൗൾ തേങ്ങ ചിരവിതും ചേർത്ത് കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ ഞെരടി വെക്കണം. ഇതുപോലെ ഞെരടി ഉണ്ടാക്കുന്ന തോരൻ നല്ല ടേസ്റ്റായിരിക്കും, പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കടുക് പൊട്ടിക്കഴിയുമ്പം കാബേജ് ഇട്ട് കൊടുക്കുക. കാബേജിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്താൽ നല്ലതായിരിക്കും. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. കാബേജ് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി തട്ടിപ്പൊത്തി അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് കാബേജ് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല മണം വരുന്നുണ്ട് കാബേജ് തോരൻ്റെ. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ കാബേജ് തോരൻ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.